അപ്പൊ കൂട്ടുകാരെ കണ്ട, നല്ല A ലൈൻ കുർത്തി പഫ് കൈയൊക്കെ ആയിട്ട് നമ്മൾ നല്ല അടിപൊളി, അതായത് നെക്കൊക്കെ സൂപ്പറായിട്ട്, അതായത് ഫ്രണ്ട് ഓപ്പൺ A ലൈൻ കുർത്തിയായിട്ടാ. അപ്പൊ ഇത് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും വരണേ ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു മോഡലാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ പാക്കറ്റ് നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഏത് പ്രായക്കാർക്കും ഇടാൻ പറ്റിയ A ലൈൻ ഫ്രണ്ട് ഓപ്പൺ കുർത്തിയാണ് കേട്ടോ. പിന്നെ അപ്പൊ കൂട്ടുകാരെ നമുക്ക് കട്ട് ചെയ്ത് തുടങ്ങിയാലോ. അപ്പൊ ഞാൻ കണ്ട നാലാക്കിയിട്ട് ഫോൾഡ് ചെയ്തിട്ടേക്കുണ്ട്. കണ്ട, ഇത് നാല് വശമുണ്ട്. ഇത് ഫോൾഡ് അല്ലാത്ത ഭാഗം. പക്ഷെ മോള് വശത്തേക്ക് ഞാൻ എടുത്തേക്കണത് ഫോൾഡായ ഭാഗമാണ്, അടിവശത്തേക്ക് ഫോൾഡ് അല്ലാത്ത ഭാഗം. ഇങ്ങനെ വെട്ടി തുടങ്ങുമ്പോ എന്ന് പറയുമ്പോഴുള്ള കാരണം നമുക്ക് നല്ലൊരു പീസ് കിട്ടും ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ വെട്ടി തുടങ്ങിയാൽ കേട്ടോ. അപ്പൊ ആ നല്ലൊരു പീസ് എന്ന് വെച്ചാൽ നമുക്ക് സ്ലീവിന് ഒറ്റ പീസ് കിട്ടാനാണ് ഞാൻ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തേക്കണത് കണ്ടോ. അപ്പൊ ഇവിടെ ഏറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ട്, ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയണം നമ്മൾ. അപ്പൊ നമ്മുടെ ചുരിദാറിന്റെ ഇറക്കം എത്രയാണെന്ന് വെച്ചാൽ മോളിൽ നിന്ന് ആ ഇറക്കം നമ്മളൊന്ന് അടയാളപ്പെടുത്തി എടുക്കണം. അപ്പൊ എനിക്ക് 43 ഇഞ്ചാണ് ഇറക്കം, ഞാൻ 44 ഇഞ്ച് എടുക്കണുണ്ട് കേട്ടോ. 44 ഇഞ്ച് ഇറക്കം ഞാൻ അളന്ന് മാറ്റുന്നുണ്ട്. അപ്പൊ ഇറക്കം നിങ്ങൾ എത്രയാണോ അതിൽ നിന്നും മോളിലേത്തേക്കും താഴത്തേക്കും കണക്കാക്കിയിട്ട് സ്റ്റിച്ചിങ്ങിന്റെ അളവനുസരിച്ചിട്ട് ഇടുമ്പോഴത്തേക്കും എനിക്ക് മുട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല കേട്ടോ. ഇനി ഞാൻ ഇവിടെ മുകളിലൊന്ന് ലെവൽ ചെയ്യാനുണ്ട്. ഞാനിതൊന്ന് തേച്ചെടുത്ത് നല്ലോണം ചുരുണ്ടിരിക്കണായിരുന്നു. ലെവൽ ചെയ്തിട്ട് ഞാൻ കട്ട് ചെയ്യണത് കേട്ടോ. അപ്പൊ ഞാൻ കണ്ടോ എടുത്തു. ഇനി അതിനുശേഷം നമ്മൾ തയ്യൽ തുമ്പും കൂടി അടയാളപ്പെടുത്തണം. അപ്പൊ ഞാൻ 13-ന്റെ പകുതിയും തയ്യൽ തുമ്പും കൂടി ഇവിടെ ഇട്ടിട്ടുണ്ട്. ഷോൾഡർ കൂടാനും പാടില്ല കുറയാനും പാടില്ല, കറക്റ്റ് അളവിന്. അതിനുശേഷം ഇതിന്റെ മുകളിൽ നിന്ന് ഇതും ഈ വരമേന്ന് ഞാൻ താഴേക്ക് 6.5 ഇഞ്ചും അടയാളപ്പെടുത്തുന്നുണ്ട്. ഈ 6.5 ഇഞ്ചിന് 7 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. കാരണം നമ്മ തയ്യൽ തുമ്പ് ഉൾപ്പെടെയാണ് എടുക്കണത് കേട്ടോ. 6.5ആണ് എൻ്റെ ഷോൾഡർ, 0.5 ഇഞ്ച് ഞാൻ തയ്യൽ തുമ്പിന് എടുത്തിട്ടുണ്ട്. അത് ആ 6.5 ഞാൻ 7 ഇവിടെ തന്നെ അടയാളപ്പെടുത്തണേ കേട്ടോ. കാരണം നമ്മളെ മോളിൽ നിന്നാണ് അടയാളപ്പെടുത്തുന്നത്. ഇനി നമുക്ക് ഈ വര ഒന്ന് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം. നമ്മുടെ വണ്ണത്തിന്റെ നാലിലൊരു ഭാഗം അവരവരുടെ കശക്കൂടെ വണ്ണം എടുക്കുക, അവിടുത്തെ നാലിലൊരു ഭാഗം അടയാളപ്പെടുത്തുക. അപ്പൊ എത്ര വരും അത് ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തി എടുക്കണം കേട്ടോ. അപ്പൊ ഞാനിവിടെ അടയാളപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ഞാൻ ലൈനിങ് ഇടണുണ്ട്. അതുകൊണ്ട് ഇതാണ് നമ്മുടെ അളവല്ലാത്ത തയ്യൽ തുമ്പ്. ഇനി വേണം 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്. അതും ഞാൻ ഇതിലേക്ക് കൂട്ടി വരച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി മുകളിൽ നിന്ന് ഈ മൂലേന്ന് താഴത്തേക്ക് ഒരു 1.5 ഇഞ്ച് അടയാളപ്പെടുത്തിയെടുക്കുക. അതായത് ഇങ്ങനെയാണ് ഈ 1.5 ഇഞ്ച് വരുന്നത്. ഇനി ടേപ്പ് നമ്മൾ ഇങ്ങനെ തന്നെ പിടിക്കുക. പിടിച്ചിട്ട് ഇതിൻ്റെ പകുതി എടുക്കുക, 7-ൻ്റെ പകുതി എടുക്കുക. അപ്പം എത്ര കിട്ടും? ടേപ്പ് ഒന്ന് വളച്ച് പിടിച്ചിട്ട് ഇതുപോലെ എടുക്കുക. ഇനി ഈ ഒരു പോയിന്റും ഇതും ഇതും ഇവിടെ കൊണ്ടുവന്നൊന്ന് മുട്ടിക്കാം. അപ്പം ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇതിങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങോട്ട് മുട്ടിച്ച് കയറ്റിയാൽ മാത്രം മതി. അറ്റം വരെ വരണ്ട, ഇതിലേക്ക് കയറ്റി കൊണ്ടുവരിക. ഇനി അതുപോലെ തന്നെ ഒരു കാലിഞ്ച് നമ്മ വരച്ചേക്കണ ഈ ലൈനിൽ ഒരു കാലിഞ്ച് ഇതുപോലെ പുറത്തോട്ട് വരക്കുക. വരച്ചതിന് ശേഷം നമ്മ ഈ നേർ പകുതി എടുത്തിട്ടുണ്ടല്ലോ, ഇവിടെ നിന്ന് അവിടെ നിന്ന് മുകളിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവിടേക്ക് ഈ കാലിഞ്ചിലേക്ക് കൊണ്ടുവന്നിട്ട് ഇതുപോലെ തന്നെ നമ്മൾ ഒന്നും കൂടി വരക്കണം. എന്തിനാണെന്നറിയാമോ? ഫ്രണ്ട് ആം ഹോൾ കുഴിച്ചു വെട്ടാൻ. അതും ഇതുപോലെ വരച്ച് ഇവിടെ കൊണ്ടുവന്നു. അപ്പൊ രണ്ട് ആം ഹോളും ആയി കേട്ടാ. ഈ ഒരു പോയിന്റിൽ നിന്ന് 13 ഇഞ്ചാണ് എനിക്ക് വേണ്ടത്. ഞാൻ 13.5 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. കാരണം അര ഇഞ്ച് നമ്മുടെ തയ്യൽ തുമ്പ് പോകും. ഷോൾഡർ ഷോപ്പുള്ള ആൾക്കാർ അര ഇഞ്ച് താഴ്ത്തി വെട്ടണം ഇവിടെ ആം ഹോളിൻ്റെ അവിടെ. അപ്പം എനിക്ക് ഷോൾഡർ ലെവലായതുകൊണ്ട് ഞാനത് കട്ട് ചെയ്യാത്തത് കേട്ടോ. അങ്ങനെ ഞാൻ 13.5 ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. ഇനി ഇവിടുത്തെ ഷേപ്പിൻ്റെ നാലിലൊരു ഭാഗം എത്രയാണോ, അപ്പം എനിക്ക് 9.5ആണ്. അപ്പോൾ ആ 9.5 ഞാൻ ഇവിടേക്കൊന്ന് അടയാളപ്പെടുത്തണേ കേട്ടോ. ഷേപ്പിൻ്റെ ഇവിടേക്ക് ഞാൻ ഓരോ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു വരയും കൂടിയുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ മുകളിൽ നിന്ന് എനിക്ക് 9.5 നിബിൾ പോയിന്റ്, ഞാൻ 10 വരക്കണ അര ഇഞ്ച് മുകളിൽ തയ്യൽ തുമ്പ് പോകും. എന്നിട്ട് ഇവിടെ ഒരു കാലിഞ്ച് വണ്ണത്തിൻ്റെ, അതായത് നമ്മൾ നേരത്തെ എടുത്തേക്കണത് എത്രയാണോ അതിൻ്റെ ഒരു കാലിഞ്ച് കൂട്ടി നമ്മൾ ഇവിടേക്ക് വരക്കണം. ഈ 9.5 10 എടുത്തില്ലേ ഞാൻ, അവിടേക്ക് വരക്കുക. കണ്ടോ, കാലിഞ്ച് കൂട്ടിയാൽ മതി. അപ്പം എല്ലായിടത്തും കൂടി നമുക്കൊരു അര ഇഞ്ച് ഓരോ ഇഞ്ച് കിട്ടുക നാല് വശത്തും കൂടി ആകുമ്പോൾ കേട്ടോ. അധികം വേണ്ട, എടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഇതുണ്ടല്ലോ, ഇനി ഇവിടേക്കും ഒരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് വരച്ചെടുക്കുക ഇതുപോലെ. കണ്ടോ. ഇനി നമ്മൾ ഷേപ്പ് ഇവിടെ വരച്ചിട്ടുണ്ട്. ആ ഷേപ്പിൻ്റെ അവിടേക്ക് നമുക്ക് ഇതൊന്ന് വരച്ചു കൊടുക്കണം. അപ്പം അതും കൂടി, അപ്പം ഇതാണ് നമ്മുടെ ഷേപ്പ്. അപ്പം അതിലേക്ക് ഇങ്ങനെ കൊണ്ടുവന്ന് മുട്ടിക്കുക ഷേപ്പിലേക്ക്. അതുപോലെ തയ്യൽ തുമ്പും ആ ഷേപ്പിലോട്ട് കൊണ്ടുവന്ന് മുട്ടിക്കുക. അപ്പം നമ്മുടെ മുകളിലത്തെ എല്ലാ വരയും കറക്റ്റായിട്ട് കഴിഞ്ഞിട്ടോ. ഇനി ആണെങ്കിൽ ഈ നമ്മുടെ ഷേപ്പിൻ്റെ അവിടെ നിന്ന് നമുക്ക്, ഞാൻ ഇത്രയും വരച്ചിട്ടുണ്ട്, ഷേപ്പിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ നേരെ ഒന്ന് വെച്ച് കൊടുക്കുക. കണ്ട, അപ്പം കുറച്ചും കൂടി വിരിവ് നമുക്ക് കിട്ടും. മനസ്സിലായില്ലേ? ആയിട്ടാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ വരച്ചതുപോലെ ചെയ്യണം.
ഞാൻ എ ലൈനും കുർത്ത എനിക്ക് അത്ര പിടുത്തമല്ല, പക്ഷേ ഈ ഇട ഞാൻ ഒരെണ്ണം ഇട്ടപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ ഓർത്തൊന്നും ഒരെണ്ണം കൂടി തയ്ക്കാം കരുതി. അപ്പം നമ്മ അതിവിടെ കൊണ്ടുവന്ന് നിർത്തി കണ്ടോ. ഇനി ഇവിടെ നിന്ന് താഴത്തേക്ക് ഒരു 2 ഇഞ്ചോ 1.5 ഇഞ്ചോ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ഒന്ന് അടയാളപ്പെടുത്തി എടുക്കുക. അപ്പം ഈ പോയിന്റ് ഞാനിതൊന്ന് വരച്ചെടുക്കട്ടെ കേട്ടോ. എന്നിട്ട് ഈ അടിഭാഗത്തുനിന്ന് നേർ വെക്കുക, ടേപ്പ് ഇതുപോലെ വെക്കുക. നമ്മ ആദ്യം അടയാളപ്പെടുത്തിയേക്കണ അവിടുന്ന് ടേപ്പ് ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ഇതിൻ്റെ നേർ പകുതി എടുക്കുക. ഇതെന്തിനാണെന്നല്ലേ, ഇത് നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാനാണ് കേട്ടോ. കണ്ടോ? അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം ഞാനിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം ക്യാൻവാസിലാണ് ഞാൻ നെക്ക് കട്ട് ചെയ്യണത്, അതുകൊണ്ട് നെക്ക് കട്ട് ചെയ്യണില്ല, ബാക്ക് നെക്ക് മാത്രമേ കട്ട് ചെയ്യണുള്ളൂ. അപ്പം ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കൂട്ടുകാരെ, നമുക്ക് സ്ലീവ് കട്ട് ചെയ്യണ്ടേ? പഫ് സ്ലീവ് വെക്കാന്നല്ലേ ഞാൻ പറഞ്ഞത് നിങ്ങളോട്. അപ്പം അതേ നമുക്ക് ബാക്കി ബാലൻസ് പീസ് ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയേക്കണത്. കണ്ട, ഫോൾഡ് അല്ലാത്ത ഭാഗത്ത് നിന്നല്ല നമ്മൾ കട്ട് ചെയ്തത്. കണ്ട, ഇങ്ങനെയാണ് കിട്ടിയേക്കണത്. അതിനെ ഞാൻ ഇതുപോലെ തന്നെ മടക്കി വെച്ചതിന് ശേഷം ഇതുപോലെ രണ്ടാക്കി ഒന്ന് മടക്കണുണ്ട്. കണ്ടോ, മടക്കിയിട്ട് ഈ ഓപ്പണായ ഭാഗം കൊണ്ടാണ് ഞാൻ മുകളിലോട്ട് കൊണ്ടുവരണം. അവിടെ ഇച്ചിരി വീതി ഉണ്ടല്ലോ, നമ്മുടെ ആംഹോളിൻ്റെ അവിടുത്തെ വീതി നമുക്ക് അവിടെ കിട്ടും. താഴത്തേക്ക് വരുമ്പോൾ നമുക്ക് അത്ര വീതി വേണ്ടല്ലോ. അപ്പം ഞാൻ അത് കണക്കാക്കിയാണ് ഇട്ടേക്കണത്. ഇനി ഇതിൻ്റെ മുകളിൽ നിന്ന് ഞാനൊരു കണ്ടോ, ഇതിൻ്റെ മുകളിൽ നിന്ന് ഒരു 4 ഇഞ്ച് താഴത്തേക്ക് അടയാളപ്പെടുത്തിയിട്ട് ഇതൊന്ന് വരച്ചെടുക്കണുണ്ട്. 4 ഇഞ്ച് ഞാൻ താഴത്തോട്ട് അടയാളപ്പെടുത്തിയിട്ട് ഈ വര ഇതുപോലെ ഒന്ന് വരച്ചെടുക്കണുണ്ട്. കണ്ടോ? ഇനി വര ഇപ്പം എന്തായാലും നിങ്ങൾ എൻ്റെ ഇതുമ്മ കാണും. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ഈ ആം ഹോളിൻ്റെ അവിടെ നമുക്ക് 10 ഇഞ്ചാണ്. അപ്പം നമുക്കിവിടെ ഒരു 9 ഇഞ്ച് അടയാളപ്പെടുത്തി എടുക്കണം കേട്ടോ. 9 ഇഞ്ച് അടയാളപ്പെടുത്തി എടുത്തിട്ട് ഇവിടെ നിന്ന് ഒരു 3.5 ഇഞ്ച് താഴത്തേക്ക് അടയാളപ്പെടുത്താം. എന്നിട്ട് നമ്മളിതൊന്ന് വരച്ചെടുക്കണം. അപ്പോൾ സാധാരണ നമ്മൾ സ്ലീവ് വരക്കണവരെ തന്നെ വരച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാനിതൊന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റൂലെങ്കിൽ അത് എഴുതിയിട്ടാണ് ഞാൻ ചോക്ക് കൊണ്ടാണ് കേട്ടോ വരക്കണത്. കാരണം ഈ ഒരു ലൈൻ വന്ന് ഇനി അടുത്ത നീല കാണണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പം നിങ്ങൾക്കിത് കാണാൻ പറ്റണ്ടാവൂല, ഇത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ചോക്കാണ്. അപ്പം ഞാനിത് ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഇവിടുത്തെ തയ്യൽ തുമ്പും കൂടി കാണണം. അപ്പം നമ്മൾ ഇങ്ങനെ ഒന്ന് പിടിക്കുമ്പോൾ നമുക്ക് 10 എവിടെ കിട്ടുമെന്നൊന്ന് നോക്കണം. കണ്ടോ, ഇങ്ങനെ പിടിച്ചു കഴിയുമ്പോൾ 10 എവിടെ കിട്ടും എന്ന് നോക്കണം.
അപ്പോൾ 10 കറക്റ്റായിട്ട് നമുക്ക് ഇവിടെ കിട്ടി. ഇനി 2 ഇഞ്ച് 1.5 ഇഞ്ച് ഒരു തയ്യൽ തുമ്പും കൂടി ഉണ്ട്, അതും കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്കൊന്ന് ചേർത്ത് വരക്കുക. ഇനി താഴത്തെ അടിവണ്ണമാണ് എടുക്കണത്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് നമ്മൾ ഒരു ഇവിടെ നമ്മൾ 4 ഇഞ്ച് മുകളിലോട്ട് നമ്മൾ ഇതുപോലെ ഒരു എത്ര വേണോ അതനുസരിച്ചിട്ട് എടുക്കുക കേട്ടോ. നിങ്ങളുടെ ഫ്ലീറ്റ് അനുസരിച്ച് എടുക്കുക. അപ്പോൾ ഞാനൊരു 2 ഇഞ്ച് എടുക്കണുള്ളൂ, അത്ര വലിയ ഇത് വേണ്ട. അവിടെ നിന്ന് നമ്മളിങ്ങനെ വരച്ചത് ഇവിടെ വരയണ്ടല്ലോ, അവിടേക്ക് കൊണ്ടുവന്ന് ചേർക്കണം. അപ്പോൾ അത് എവിടത്തോളം ഉണ്ടെന്ന് നോക്കുക കണ്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഇതിനെ ഒന്ന് ഇതുപോലെ കൊണ്ടുവന്നിട്ട് ഇവിടേക്ക് കൊണ്ടുവന്ന് ചേർത്ത് വരക്കണം കേട്ടോ. ഞാനിതുപോലെ ചേർത്ത് വരച്ചിട്ടുണ്ട്, ചേർത്ത് വരച്ചു. ഇനി അടിവണ്ണം എത്രയാണ്? അപ്പം നമുക്ക് ഇറക്കം എത്രയുണ്ട്? 12 കിട്ടും. അടിവണ്ണം 5.5ആണ്. അതും തയ്യൽ തുമ്പും കൂടി നമുക്ക് ഇതൊന്ന് തീർക്കണം. അപ്പം ഞാനിതൊന്ന് വരച്ചെടുക്കാം കേട്ടോ, നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണതേ. കണ്ട, ഞങ്ങൾക്ക് ഇതിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കയ്യിൽ നിന്ന് വീണതിന് ശേഷം ഇങ്ങനെ കറക്റ്റായിട്ട് പിടിക്കാൻ പാടാണ്. അപ്പം ഇതാണ് നമ്മുടെ സ്ലീവ് കണ്ടോ. ഇനി ഒരു വശം നല്ല വശവും രണ്ട് നല്ല വശങ്ങളും കൂടി തമ്മിൽ കൂട്ടി വയ്ക്കുക കേട്ടോ. നല്ല വശങ്ങൾ തമ്മിൽ കൂട്ടി വെച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് നമ്മൾ ആം ഹോൾ ഒന്ന് കുഴിച്ചു വെട്ടണം. നമ്മുടെ ആം ഹോളിൻ്റെ ഈ ഭാഗത്തേക്ക് നമ്മൾ എവിടത്തോളം വെച്ചാൽ അതനുസരിച്ചിട്ടൊന്ന് കുഴിച്ച് വെട്ടിയെടുക്കണം. ഞാനതൊന്ന് കുഴിച്ച് വെട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ സ്ലീവിൻ്റെ പരിപാടി കഴിഞ്ഞ് പടി വെക്കണമെങ്കിൽ നമുക്ക് പടി വെച്ചെടുക്കാം, ഒന്നും വേണ്ട. അപ്പോൾ ഇനി എനിക്ക് ചെയ്യാനുള്ളത് നമ്മുടെ ഫ്രണ്ട് ആം ഹോൾ ഒന്ന് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ നിങ്ങൾ പിന്നെ അത് ബുദ്ധിമുട്ടിച്ചു. അതുപോലെ നമ്മൾ പറഞ്ഞു, ഞാൻ മറന്നു പോയിട്ട് അതാണ് ഫ്രണ്ട് ഓപ്പൺ ആണെന്ന്. എന്നിട്ട് നമ്മുടെ ഈ ഇത് അരയിഞ്ച് കുഴിച്ചൊന്ന് വെട്ടിയെടുക്കുക. അരയിഞ്ച് കുഴിച്ചൊന്ന് വെട്ടിയെടുത്തുകൊണ്ടാണ്. അപ്പോൾ ബാക്കി ഞാൻ ചെയ്യാഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മളിത് സ്ക്വയർ പീസാണ്. അത് തന്നെയല്ല ഞാനിത് ചെയ്യണത്, നമ്മളിതിൽ വെച്ചിട്ടാണ്, ക്യാൻവാസ് വെച്ചിട്ടാണ് കഴുത്തിടുന്നത്. എന്നിട്ട് രണ്ടായിട്ട് കറക്റ്റായിട്ടൊന്ന് മടക്കിയിട്ടതിന് ശേഷം ഈ ഫ്രണ്ട് ഭാഗം നമുക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കണം. നടുഭാഗം കൊണ്ട് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കണം.
ഓപ്പൺ ചെയ്തു കണ്ട. അപ്പോൾ ഇത് രണ്ട് ഭാഗമായിട്ട് നമുക്ക് കിട്ടി. ഇനി സ്റ്റിച്ചിങ് വീഡിയോയിൽ കാണാം കേട്ടോ നമുക്ക്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ലൈനിങ് ഒക്കെ വെട്ടിയിട്ട് എടുത്തു. അതിനുശേഷം ലൈനിങ് ഒക്കെ ഇതിലോട്ട് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കണ്ട, ഈ രണ്ട് പീസിലോട്ടും ലൈനിങ് ഒക്കെ ഞാൻ പിടിപ്പിച്ചെടുത്തു. അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. എല്ലാം കൂടെ ആകുമ്പോൾ ഒരുപാട് വലിയ വീഡിയോ ആയിപ്പോവും. അതിനുശേഷം ഞാൻ നമ്മൾ ഒരു 1.5 ഇഞ്ച് വീതിയുള്ള രണ്ട് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഈ 44.5 ഇഞ്ച് ലെങ്ത്ത് വരണ മാരെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യണത്, നമുക്കിതിലേക്ക് അത് വെച്ച് പിടിപ്പിക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യണത്, നമ്മുടെ നല്ല വശത്ത് വെച്ചിട്ട് നല്ല വശങ്ങൾ തമ്മിൽ കൂട്ടി ഇതുപോലെ വെക്കുക. വെച്ചിട്ട് ഒരു കാലിഞ്ച് അകലത്തിൽ നമ്മൾ ഇതൊന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. കാലിഞ്ച് അകലത്തിൽ അടിച്ചെടുക്കണം, രണ്ട് വശം അടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ രണ്ട് വശം അടിച്ചെടുക്കാം. അപ്പോൾ രണ്ട് വശവും നമ്മൾ ഇതുപോലെ അടിച്ചെടുത്ത് കണ്ടോ. അടിച്ചെടുത്തതിന് ശേഷം ഈ ഒരു വശം നമ്മൾ കണ്ട ഇങ്ങനെ ഇരിക്കണ ഈ ഒരു വശം നമ്മൾ ഈ പീസ് ഇതിലേക്ക് കണ്ട പതിച്ചൊന്ന് അടിച്ചെടുക്കണം. രണ്ട് വശം ഇങ്ങനെ പതിച്ചടിച്ചെടുത്തതിന് ശേഷം ഇത് ഫുള്ളായിട്ട് തന്നെ ഉള്ളിലോട്ട് മടക്കി ഒരു അര ഇഞ്ച് മടക്കിയതിന് ശേഷം ബാക്കി നമ്മൾ ഇതുപോലെ വെച്ചിട്ട് കണ്ടോ, ഇതുപോലെ വെച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അറ്റം വരെ എടുക്കണം. അതിനുശേഷം ഇതും അങ്ങനെ തന്നെ ചെയ്യണം. പതിച്ചടിക്കുക. അതിനുശേഷം അര ഇഞ്ച് ഒരു കാലിഞ്ച് അടിച്ചിട്ട് ബാക്കി അടിക്കുമ്പോൾ നമ്മൾ അടിക്കണത് എങ്ങനെയാണെന്നറിയോ? ഇങ്ങനെ അടിക്കണം. അതായത് നമുക്ക് ബ്ലൗസ് ഹുക്കും പടിയും പിടിപ്പിക്കുമ്പോൾ ഒരു പീസ് നമുക്ക് കിട്ടില്ലേ, അതുപോലെ വരണം. ഇങ്ങനെ വരണം കണ്ടോ. ഉള്ളിലോട്ട് ഫുള്ളായിട്ട് മടക്കി അടിക്കരുത്. അതായത് ഇങ്ങനെ അടിച്ചെടുക്കരുതെന്ന്. രണ്ട് വശവും നമ്മളതുപോലെ അടിച്ചെടുത്തട്ടാ. ഒന്ന് ഫുള്ളായിട്ടും ഒന്ന് ഫുള്ളല്ലാണ്ട് ഹാഫ് ഇങ്ങനെ വെച്ചിട്ടാണ് അടിച്ചെടുത്തേക്കണത് കണ്ടോ. രണ്ട് വശവും നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ടേ. ഇത് ഫുള്ളായിട്ടാണ് അടിച്ചേക്കണത്. ഇനി നമ്മൾ നമ്മുടെ നെക്കിൻ്റെ അവിടെ നിന്ന് നെക്ക് ഒപ്പം പിടിക്കുക കണ്ടോ. നെക്ക് ഒപ്പം പിടിച്ചതിന് ശേഷം ഇതുപോലെ ഒപ്പം പിടിച്ചിട്ട് നമുക്ക് താഴെ വശമാണ് വേണ്ടത്. താഴെ വശം നമുക്ക് ഓപ്പണിങ് ഉണ്ട്. അപ്പം ആ ഓപ്പണിങ് ഇടണം നമുക്ക്. അപ്പം ഞാൻ ഇതുപോലെ ഒരു 10 ഇഞ്ച് ഓപ്പൺ ഇടണുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര ഇടാട്ടോ. 10, 8, 7 എത്ര വേണം എങ്കിലും ഇടാം. അപ്പോൾ ടേപ്പ് എടുത്തിട്ട് നമുക്ക് ഇവിടെ ഒരു 10 ഇഞ്ച് അടയാളപ്പെടുത്തണം.
10 ഇഞ്ച് ഇതുപോലെ പിടിച്ചിട്ട് അടയാളപ്പെടുത്തി എടുക്കുക. 10 ആകുമ്പോൾ ഓവറാകുമോ എന്നൊരു തോന്നൽ, ഞാനതുകൊണ്ട് അധികം ഓവർ വേണ്ടല്ല എന്ന് കരുതിയിട്ട് ഞാൻ 10 ഇഞ്ചിന് ഞാൻ 8 ഇഞ്ചാക്കണ്ട കേട്ടോ. 8 ഇഞ്ചിന് ഞാൻ ഇതുപോലെ ഒന്ന് ഇട്ടിട്ടുണ്ട് കണ്ടോ. 8 ഇഞ്ചിന് നമ്മൾ ഇതൊപ്പം വെച്ച്, അതായത് ഈ കണ്ട ഈ പീസ് ഇവിടെ ഉണ്ടല്ലോ, അല്ലെങ്കിൽ നമുക്ക് ഇടം കിട്ടൂല. അതിനാണ് നമ്മൾ ആ പീസ് അത്രയും കിട്ടാക്കണം. ഞാൻ അതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് നമ്മളിതൊന്ന് അടിച്ചെടുക്കുകയാണ്. മനസ്സിലായോ? ആ ഓപ്പണിങ്ങിൻ്റെ അവിടെ നിന്ന് നമ്മൾ ഓപ്പൺ ചെയ്യാൻ വെച്ചേക്കണ അവിടെ നിന്ന് ഇത് ഇതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് അറ്റം വരെ, നമ്മുടെ നെക്കിൻ്റെ അറ്റം വരെ നമ്മളിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടാ, കണ്ടോ. എന്നിട്ട് ഇവിടെ ഒരു ഓപ്പണിങ്ങും കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഓപ്പണിങ്. അപ്പോൾ ഉൾഭാഗം ഇങ്ങനെ ഇരിക്കും കണ്ടോ, നോക്കിയേ ഇതുപോലെ. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മളുടെ നെക്ക് ശരിയാക്കി എടുക്കണ്ടേ. അപ്പോൾ ഇതിങ്ങനെ തന്നെ വെക്കാം. എന്നിട്ട് ഞാൻ ക്യാൻവാസിൽ ഒരു ക്യാൻവാസ് തേച്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ക്യാൻവാസ് തേച്ചിട്ടിരിക്കണില്ല. അപ്പം എന്ത് ചെയ്യണം, അത് ഈ തുണി നല്ല വശത്തെ ചീത്ത വശത്തേക്ക് നമ്മുടെ ഈ നെക്ക് കട്ട് ചെയ്ത പീസ് ക്രോസ്, അതായത് കണ്ട ഇത് വെച്ചിട്ട് ഒന്ന് തേച്ചെടുക്കുക. അപ്പം തേച്ചിട്ട് പിടിച്ചില്ല കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് വെച്ച് അടിച്ചെടുത്തിട്ട് ബാക്കി ഈ രണ്ട് വശങ്ങളിലോട്ട് ഒന്ന് ബാക്കി തുണി ബാലൻസ് തുണി ഉണ്ടല്ലോ അത് ഇതിലേക്ക് വെച്ചൊന്ന് പതിച്ചടിച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ നെക്ക് ഇതിലേക്ക് വെച്ചിട്ട് അടിച്ചെടുക്കണം. മനസ്സിലായല്ലോ അല്ലേ? ക്യാൻവാസ് തേച്ചിട്ട് പിടിച്ചില്ല, ആ നെക്ക് ക്യാൻവാസിൻ്റെ മുകളിലൂടെ ഒന്ന് അടിച്ചെടുക്കുക. ബാലൻസ് വരണ ഈ പീസ് ഇതിലേക്ക് വെച്ചടിക്കുക, മൂന്ന് വശവും താഴെ മുകളിലും. അതിന് ശേഷം നടുക്ക് കണ്ട് ഇത് വെച്ച് നമ്മൾ ഈ നെക്കൊന്നിങ്ങനെ അടിച്ചെടുക്കണം. അപ്പം നെക്ക് നമ്മൾ ഇതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കട്ട് ചെയ്തപ്പോഴാണ് ഓർത്ത വീഡിയോ എടുക്കണ്ടല്ലോ എന്നിട്ടാ വീഡിയോ എടുക്കാൻ കാര്യം മറന്നുപോയി. അങ്ങനെ ഞാൻ ദേ ഒരു 1/4 ഇഞ്ച് അകലത്തിൽ ഇതുപോലെ ഒന്ന് അകത്ത് ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, സ്റ്റിച്ചൊക്കെ ഉള്ളാണ്ട്. എന്തേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്ത ശേഷം ഈ കോണുണ്ടല്ലോ, ഈ കോണ് നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, അതായത് ആ ഇത് കൊള്ളാണ്ട്. അതിനുശേഷം നമുക്കിത് ഉള്ളിലോട്ട് മറിച്ച് എടുക്കണം. മറിച്ചെടുത്തിട്ട് ഒന്ന് അയൺ ചെയ്തെടുത്താൽ അവിടെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ പണി ഇത്രയേ ഉള്ളൂ, അത് കഴിഞ്ഞ്. അപ്പോൾ അതെ ഇനി ബാക്ക് നെക്കിൻ്റെ പരിപാടിയാണ് കേട്ടോ നമ്മൾ ചെയ്യണത്. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് ക്രോസ് പീസ് നമ്മുടെ ആം ഹോളിൻ്റെ അവിടെ നിന്ന് വെട്ടിക്കളഞ്ഞ പീസ് ഉണ്ടല്ലോ, അത് ഇതുപോലത്തെ പീസിൽ നിന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്ന് യോജിപ്പിച്ചിട്ട് ഈ നെക്ക്, അപ്പോഴത്തേക്ക് നമുക്ക് നെക്കൊന്ന് വരച്ചെടുക്കണമല്ലോ അല്ലേ. അപ്പം ഞാനത് ആ ഒരു അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കണ്ട കേട്ടോ. അപ്പം ഞാൻ നെക്ക് കട്ടിങ് ഒന്നും കാണിക്കണില്ല, പലപ്പോഴും നമ്മളത് കാണിക്കണേണല്ലോ. ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ക്രോസ് പീസ് വെച്ച് നമുക്കൊന്ന് അടിച്ചെടുക്കണം.
അപ്പോൾ ഇതേ നമ്മുടെ ബാക്കിൽ യു കട്ട് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഈ ക്രോസ് പീസ് നമ്മളിതുപോലെ കൂട്ടിയതിന് ശേഷം ഇങ്ങനെ വെച്ച് പുറത്തിലൂടെ അടിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് ക്രോസ് പീസ് കൂട്ടിയിട്ട് ഇത് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ബാക്കിനൊക്കെ നമ്മൾ ക്രോസ് പീസ് വെച്ച് അടിച്ചെടുത്തു. എന്നിട്ട് ഫ്രണ്ട് പീസ് എടുക്കുക. എടുത്തതിന് ശേഷം എപ്പോഴും പറയണ പോലെ തന്നെ നല്ല വശങ്ങൾ കൂട്ടി വെച്ചിട്ട് നല്ല വശങ്ങൾ ഇതുപോലെ വെച്ചിട്ട് കണ്ടോ, ഇതുപോലെ വെക്കുക. ഈ ക്രോസ് പീസ് നമ്മൾ കാണുന്നുണ്ടല്ലോ അല്ലേ, കണ്ടോ. ഇനി ഇങ്ങോട്ടൊന്ന് മറിച്ച് വെക്കുക. മറിച്ച് വെച്ചതിന് ശേഷം ഒന്നും കൂടി ഇതുപോലെ മടക്കി വെക്കണം. മടക്കി വെക്കുമ്പോൾ ഈ രണ്ട് എൻഡും ഒരേപോലെ മടക്കണം കേട്ടോ. എന്നിട്ട് ഇതൊരു അര ഇഞ്ച് താഴ്ത്തി നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഷോൾഡർ നമ്മൾ രണ്ട് സൈഡും കൂട്ടിയെടുത്തു കണ്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ നല്ല വശത്തോട്ടൊന്ന് തിരിച്ചെടുക്കണം. നല്ല വശങ്ങൾ തമ്മിലിങ്ങനെ പൊക്കി എടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഷോൾഡർ ഇതുപോലെ കിട്ടും കണ്ടോ, കറക്റ്റിന് കിട്ടിയില്ലേ. ഇനി നമുക്കിതിൻ്റെ ബാക്ക് ഇത് എടുത്തിട്ടതിന് ശേഷം ബാക്ക് നെക്ക് ഉള്ളിലോട്ടാക്കിയിട്ട് കണ്ടോ കറക്റ്റിന് അത് അടിച്ചെടുക്കണം. കറക്റ്റിന് ഇതുപോലെ കണ്ടോ ഉള്ളിലോട്ട് പീസ് ഒരു കാലിഞ്ച് അകലത്തിലോട്ടാക്കിയിട്ട് നമുക്ക് ഇതൊന്ന് ചുറ്റും ഇതുപോലെ അടിച്ചെടുക്കണം. അപ്പോൾ ശരിക്കും അടിച്ചെടുക്കാൻ പറ്റും കേട്ടോ നമുക്ക്. അപ്പോൾ ബാക്കിനൊക്കെ നമ്മൾ നല്ല ഭംഗിക്ക് തന്നെ അത് അടിച്ചെടുത്തിട്ടോ കണ്ടോ, നല്ലോണം അടിച്ചെടുത്ത് തേച്ച് കഴിയുമ്പോൾ അത് കറക്റ്റിന് വന്നോളൂ. ഇനി നമുക്ക് സ്ലീവാണ് പിടിപ്പിക്കാനുള്ളത്. അപ്പം സ്ലീവിന് നിങ്ങൾക്ക് താഴെ പട്ട വേണമെങ്കിൽ പട്ട വെച്ച് കൊടുക്കുക. അപ്പം ഞാൻ പട്ട വെക്കണില്ല, ഞാനൊരു കാലിഞ്ച് ഒരു അര ഇഞ്ച് ഇതുപോലെ മടക്കി അടിച്ചെടുക്കണേ രണ്ട് സൈഡും കേട്ടോ. അതിനുശേഷം നമുക്ക് ഫ്ലീറ്റ് ഇടാനുള്ള ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിലേക്ക് നമുക്കൊന്ന് ഫ്ലീറ്റ് ഇട്ട് കൊടുക്കണം. അപ്പോൾ എവിടെ തുടങ്ങിയാണ് ഫ്ലീറ്റ് ഇടണതെന്ന് വെച്ചാൽ ആ ഒരു ഭാഗം തുടങ്ങി നമുക്ക് ഇതുപോലെ ഒന്ന് ചെറിയ ചെറിയ ഫ്ലീറ്റ് രണ്ട് സൈഡിലോട്ടും ഇട്ട് കൊടുക്കണം. ഒരൊറ്റ സൈഡിലോട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം കൈ രണ്ടും നമ്മ ചെറിയ ഫ്ലീറ്റ് പോലെ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. കണ്ട, 10-40 വർഷങ്ങൾക്ക് മുമ്പിട്ടതാണ് ഇതുപോലെ പഫുള്ള കൈയൊക്കെ. ഇപ്പോൾ ഒരു മോഹം. ഇനി നമുക്ക് നമ്മ ഫ്രണ്ട് ഭാഗം കൈയുടെയും സ്ലീവിൻ്റെയും ഇതിൻ്റെയും ബോഡിയുടെയും നമ്മൾ കറക്റ്റ് ചെയ്ത് വെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചിട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിത് ഇതുപോലെ വെച്ച് ഇതുപോലെ അടിക്കുക, അല്ലെങ്കിൽ നടുക്ക് കണ്ട് വെച്ചിട്ട് ഇങ്ങനെ അടിച്ച് രണ്ട് സൈഡ് കൊടുക്കുക. നിങ്ങൾക്ക് ഏതാണ് എളുപ്പമെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തെടുക്കുക. അപ്പം ഞാനിത് രണ്ട് അപ്പം നമ്മൾ സ്ലീവ് എല്ലാം പിടിപ്പിച്ചെടുത്തു കേട്ടോ. എങ്ങനെ ഇരിക്കുമെന്നാവോ പഫ് സ്ലീവൊക്കെ ഇട്ടാൽ. കണ്ടോ, സ്ലീവൊക്കെ പിടിപ്പിച്ചു, രണ്ട് സൈഡും പിടിപ്പിച്ചെടുത്തു. ഇനി നമുക്കിതൊന്ന് ലൈനല്ലേ, ഇനി സ്ലീവ് തുടങ്ങി അറ്റം വരെ ഇതൊന്ന് കൂട്ടിയെടുക്കണം.
സൈഡുകളൊക്കെ ഒന്ന് നമുക്ക് നമ്മൾ ഷേപ്പിന് വരച്ചിട്ടുണ്ടല്ലോ, ആ ഷേപ്പ് അനുസരിച്ചിട്ട് നമുക്ക് ഇതൊന്ന് കൂട്ടിയെടുക്കാം കേട്ടോ. ഇത് കഴിയുമ്പോഴത്തേക്കും അടിയും കൂടി മടക്കി അടിച്ചു കഴിഞ്ഞാൽ ഓക്കെ, നമ്മുടെ പണി കഴിയും. അപ്പം ഞാനിതൊന്ന് രണ്ട് സൈഡ് ഇതുപോലെ സ്ലീവ് തുടങ്ങി നമ്മുടെ അറ്റം വരെ താഴെ വരെയുള്ള ഭാഗങ്ങളൊന്ന് അടിച്ചെടുക്കാം.